Beetroot കൊണ്ട് ഇതുപോലൊരു ഫ്രൈ തയ്യാറാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു Beetroot എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബീട്രൂട്ടാണ്, 450 ഗ്രാം ഉണ്ട്. ഇനി ബീട്രൂട്ടിൻ്റെ പുറന്തോലെല്ലാം ഒന്ന് ചെത്തി മാറ്റി ഇതുപോലെ നീളത്തിന് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് കടലപ്പൊടിയും അതേ അളവിൽ തന്നെ വറുത്ത പച്ചരിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരല്പം പെരിഞ്ചീരകം പൊടിച്ചതും ഗരം മസാല പൊടിച്ചതും കറിവേപ്പിലയും 2 പിഞ്ചളവിൽ മാത്രം കായപ്പൊടിയും ഒരല്പം മാത്രം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കൈവച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 2-3 ടീസ്പൂൺ അളവിൽ മാത്രം വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടി കുഴഞ്ഞു പോകരുത്. ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നേരെ തന്നെ നല്ല ചൂട് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു 4-5 മിനിറ്റ് മാത്രം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു Beetroot ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായക്കൊപ്പം വെറുതെ കഴിക്കാനാണെങ്കിലും ചൂട് ചോറിനൊപ്പം സൈഡിലൊരു വറവായിട്ട് വെക്കാനാണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് Shamees Kitchen പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.